നായ ഒരു ഭീകരജീവിയാണ്, കഴിവുകൊണ്ടും സ്നേഹം കൊണ്ടും. മനുഷ്യനാദ്യമായി ഇണക്കി വളർത്തിയ മൃഗമാണ് നായ. 40 മടങ്ങ് വരെ കൂടുതൽ ഗന്ധങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് അവർക്കുണ്ട്. അതുകൊണ്ടാണ് നായകൾ പോലീസ് ഡിപ്പാർട്ട്മെന്റുകളിലും ദുരന്ത നിവാരണ വിഭാഗങ്ങളിലും പ്രധാന പങ്കുവഹിക്കുന്നത്. സ്നിഫർ ഡോഗ്സ് മയക്കുമരുന്ന്, സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ കാണാതായ ആളുടെ ഗന്ധം വരെ ഞൊടിയിടയിൽ തിരിച്ചറിയുന്നു. ക്രൈം സ്പോട്ടിൽ വെറും വസ്ത്രത്തിന്റെ ഗന്ധം മതി നായകൾക്ക് ഉടമയെ കണ്ടെത്താൻ. മനുഷ്യൻ ലോകത്തെ കണ്ണുകളാൽ കാണുമ്പോൾ നായകളത് മണം കൊണ്ടാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ വസ്ത്രം, ചെരുപ്പ്, വീട്ടിലെ മണം ഇവയൊക്കെ നായകൾക്ക് സുപരിചിത ഗന്ധങ്ങളാണ്. മനുഷ്യന്റെ ഫിംഗർ പ്രിന്റ് പോലെ നായകളുടെ മൂക്കടയാളം അഥവാ നോസ് പ്രിന്റ് ഓരോന്നും വ്യത്യസ്തമാണ്. ഇപ്പോൾ ചില രാജ്യങ്ങളിൽ നായകളുടെ തിരിച്ചറിയലിനായി മൈക്രോചിപ്പ് ഉപയോഗിക്കുന്നതിനു പുറമെ നോസ് പ്രിന്റ് സ്കാനിംഗ് പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. നായകളുടെ പുരികങ്ങൾ അവരെ മനുഷ്യനോട് കൂടുതൽ അടുപ്പിക്കുന്ന മറ്റൊരു പ്രത്യേകതയാണ്. ഗവേഷണങ്ങൾ പ്രകാരം നായകൾക്ക് പുരികങ്ങൾ ചലിപ്പിക്കാനുള്ള കഴിവ് വികസിച്ചത് മനുഷ്യനുമായി ആശയവിനിമയം നടത്താനുള്ള ഭാഗമായാണ്. നിങ്ങളോട് ദുഃഖം കാണിക്കേണ്ടതുണ്ടെങ്കിൽ അവർ കണ്ണുകൾ താഴ്ത്തി നോക്കും. അതും ഒരു ബുദ്ധിപരമായ വികാര പ്രകടനമാണ്. അതേപോലെ ഇവർക്ക് 100-ലധികം വാക്കുകളും ശബ്ദസൂചനകളും തിരിച്ചറിയാൻ കഴിയും. ഉദാഹരണത്തിന് സിറ്റ്, കം, നോ, ഗോ തുടങ്ങിയ ലളിതമായ നിർദ്ദേശങ്ങൾ മാത്രമല്ല, അവർക്ക് നിങ്ങളുടെ ശബ്ദത്തിന്റെ ടോൺ വാരിയേഷൻ കൂടി മനസ്സിലാകും. നിങ്ങൾ നോ എന്നത് ദേഷ്യത്തോടെയാണ് പറയുന്നതെങ്കിൽ അത് കൃത്യമായി മനസ്സിലാക്കിയെടുക്കാൻ അവർക്ക് സാധിക്കും. കാഴ്ചയില്ലാത്തവരെ സുരക്ഷിതമായി വഴി നടത്തുന്ന ഗൈഡ് ഡോഗുകളും വിഷാദം, ട്രോമ തുടങ്ങിയ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ആശ്വാസം നൽകുന്ന തെറാപ്പി ഡോഗുകളും നായകളിലെ വ്യത്യസ്തരാണ്. നായകൾ വെറും വളർത്തുമൃഗങ്ങളല്ല, അവരാണ് നമ്മുടെ വികാരങ്ങളെയും ശബ്ദങ്ങളെയും മനസ്സിലാക്കുന്ന സ്മാർട്ട് കൂട്ടുകാർ. അവരുടെ മൂക്ക്, കണ്ണുകൾ, കാൽപാദങ്ങൾ, വാൽ, പുരികങ്ങൾ തുടങ്ങി ഓരോ ഭാഗവും ബുദ്ധിയുടെയും സ്നേഹത്തിന്റെയും തെളിവുകളാണ്. നിങ്ങളുടെ നായ നിങ്ങളെ നോക്കി വാലാട്ടുമ്പോൾ ഓർക്കുക, അവർ വെറും സന്തോഷം പ്രകടിപ്പിക്കുന്നത് മാത്രമല്ല, അത് അവർ നിങ്ങളോട് സംസാരിക്കുകയാണ്.